നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എം.എ. ബേബിയുടെ പരിഷ്കാരങ്ങൾ നടക്കുന്നില്ല. സിപിഎം ജില്ലാ കമ്മിറ്റികളിൽ പുതിയ വിഭാഗീയത. വനിതാ സഖാക്കളെ പൂർണ്ണമായും തള്ളിയതിൽ പ്രതിഷേധം. സിപിഎമ്മും സിപിഐയുമാണ് കേരളത്തിലെ പ്രബലമായ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും സംഘടനാ തലത്തിലുള്ള സമ്മേളനങ്ങളും കമ്മിറ്റികളുടെ പുനഃസംഘടനകളും തെരഞ്ഞെടുപ്പുകളും ഏതാണ്ട് പൂർത്തിയാക്കുന്ന അവസ്ഥയിലാണ്. സിപിഎം അതിന്റെ എല്ലാ ഘടകങ്ങളിലെയും സമ്മേളനങ്ങൾ അവസാനിപ്പിച്ച് മധുരയിൽ പാർട്ടി കോൺഗ്രസ് എന്ന ദേശീയ സമ്മേളനവും നടത്തിക്കഴിഞ്ഞു. സിപിഐയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാനതല സമ്മേളനം ആലപ്പുഴയിലാണ് നടക്കുന്നത്. അതിനു മുന്നോടിയായിട്ടുള്ള സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റ് യോഗങ്ങളും നടന്നു വരികയാണ്. ഏറെക്കാലത്തിന് ശേഷം തിരുവനന്തപുരത്ത് സിപിഐയുടെ ദേശീയ സമിതി യോഗവും നടക്കുകയാണ്. ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സംഘടനാ സംവിധാനം പുതുക്കി പണിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ വല്യേട്ടനായ സിപിഎം പുതിയ ചില പ്രതിസന്ധികളിൽ എത്തിയിരിക്കുന്നു. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന യോഗങ്ങൾ ഓരോ ജില്ലകളിലും നടക്കുകയാണ്. ഇതിനകം തന്നെ പകുതിയിലധികം ജില്ലാ സെക്രട്ടേറിയറ്റ് സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് പാർട്ടിക്കകത്ത് അപസ്വരങ്ങളും വിഭാഗീയതയും ഉയർന്നിരിക്കുന്നത്. സിപിഎമ്മിന്റെ മധുരയിൽ നടന്ന ദേശീയ സമ്മേളനങ്ങളിൽ വെച്ചാണ് മലയാളിയായ എം.എ. ബേബി പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എം.എ. ബേബിയാണ് ഇഎംഎസിന് ശേഷമുള്ള സിപിഎമ്മിന്റെ ദേശീയ സെക്രട്ടറിയായ മലയാളി. പുതിയ പദവിയിലെത്തിയ ബേബി പാർട്ടിയെ ദേശീയ തലത്തിൽ തന്നെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നിരവധി പ്രവൃത്തി പരിപാടികൾ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ പ്രവർത്തന പരിപാടികൾ സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കുവാൻ കഴിയുന്നില്ല എന്ന ഗതികേടിലേക്ക് എം.എ. ബേബി എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് വാർത്തകൾ. ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കേരളം തന്നെയാണ്. സ്വന്തം സംസ്ഥാനമായ കേരളത്തിൽ പോലും പാർട്ടിയെ സംബന്ധിച്ച തന്റെ ആശയങ്ങളും നയങ്ങളും നടപ്പിൽ വരുത്തുവാൻ കഴിയാതെ വരുന്നതിൽ എം.എ. ബേബിക്ക് വലിയ നിരാശയുമുണ്ട്. സിപിഎമ്മിന്റെ ദേശീയ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം എം.എ. ബേബി നൽകിയ അഭിമുഖങ്ങളിലും പ്രസ്താവനകളിലും പ്രധാനമായി എടുത്തു പറഞ്ഞത് പാർട്ടിക്കകത്ത് സ്ത്രീ പുരുഷ പ്രാതിനിധ്യം തുല്യമാക്കണം എന്നാണ്. സ്ത്രീകളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവും അവർക്ക് അർഹമായ പരിഗണന നൽകലും വഴി പാർട്ടിക്ക് വലിയ ഉണർവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തുറന്നു പറഞ്ഞ ആളാണ് സിപിഎം സെക്രട്ടറിയായ എം.എ. ബേബി. പാർട്ടി ഫോറങ്ങളിൽ സംസ്ഥാന തലത്തിലായാലും ജില്ലാ തലത്തിലായാലും ഏറ്റവും കുറഞ്ഞത് 40% സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം എന്നാണ് എം.എ. ബേബി ലക്ഷ്യമിട്ടത്. എം.എ. ബേബിയുടെ ഈ പ്രസ്താവന പുറത്തു വന്ന ശേഷമാണ് കേരളത്തിൽ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റുകളുടെ രൂപീകരണം നടന്നത്. ഇതിനകം തന്നെ ഇത്തരത്തിലുള്ള പുതിയ ഭാരവാഹികളെ നിശ്ചയിച്ചപ്പോൾ ഒരു ജില്ലയിൽ പോലും ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനത്തേക്ക് വനിതയെ കണ്ടെത്തുവാൻ സിപിഎമ്മിന് കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രമല്ല, പുതിയതായി രൂപീകൃതമായ 9ഓളം ജില്ലകളിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും സ്ത്രീ പ്രാതിനിധ്യം ഇല്ലാത്ത സ്ഥിതിയിലാണ്.
CPM-ന്റെ സെക്രട്ടേറിയറ്റ് 10-നും 15-നും ഇടയ്ക്ക് അംഗങ്ങളുള്ള സമിതിയാണ്. തെരഞ്ഞെടുപ്പുകൾ നടന്ന ജില്ലകളിൽ എല്ലായിടത്തും തന്നെ പേരിന് വേണ്ടി ഒരു സ്ത്രീ പ്രാതിനിധ്യം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, ഇത്തരം സമിതികളിൽ CPM-ന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് അമിതമായ പ്രാധാന്യം നൽകിയതായിട്ടുള്ള പരാതിയും ഉയരുന്നുണ്ട്. ജില്ലകളിൽ പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച മുതിർന്ന ചില നേതാക്കളെ മനഃപൂർവ്വം സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിൽ കടുത്ത പ്രതിഷേധവുമുണ്ട്. ഇവർ സംഘമായി നിന്നുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമതമായ ശബ്ദം ഉയർത്തുന്നതായും വാർത്തകളുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണ യോഗങ്ങളിൽ കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പങ്കെടുത്തിരുന്നു. ഇവിടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ ഉണ്ടായിരുന്നു. മറ്റ് ജില്ലകളിലെല്ലാം സെക്രട്ടേറിയറ്റ് രൂപീകരണ യോഗങ്ങൾ നടന്നത് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററുടെ അധ്യക്ഷതയിലായിരുന്നു. പുതിയ സമിതികൾ രൂപീകരിച്ച CPM-ന്റെ ജില്ലാ കമ്മിറ്റികൾ നടപ്പിൽ വരുത്തിയ നയം പാർട്ടി ദേശീയ സെക്രട്ടറി MA ബേബിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായതിൽ സെക്രട്ടറിയും വലിയ നിരാശയിലാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വലിയ പ്രാധാന്യമുള്ളതാണ് എന്ന തന്റെ ആശയം കേരളത്തിലെ സംസ്ഥാന നേതൃത്വം കാര്യമായി പരിഗണിക്കാത്തതിൽ MA ബേബിക്ക് അമർഷവുമുണ്ട്. ഇപ്പോൾ എന്തൊക്കെ ആശയങ്ങളുമായി ആരൊക്കെ നേതൃത്വത്തിൽ വന്നാലും കേരളത്തിലെ CPM എന്ന പാർട്ടി പിണറായി വിജയൻ എന്ന സഖാവിന്റെ കൈപ്പിടിയിലാണ്. പിണറായിയുടെ പിടിവിട്ട് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവരാൻ MA ബേബിയല്ല, നിലവിലുള്ള ഒരു മുതിർന്ന സഖാവ് വിചാരിച്ചാലും നടക്കില്ല എന്നതും ഒരു വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ പ്രതാപം നിലനിൽക്കുന്ന അത്രയും കാലം പിണറായിയുമായി അനുരഞ്ജനത്തിൽ പോവുകയല്ലാതെ MA ബേബിക്ക് മറ്റു വഴികൾ ഒന്നും തന്നെയില്ല. മാത്രവുമല്ല, CPM-ന്റെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയിലും പിണറായി വിജയനുള്ള സ്വാധീനം ചെറുതൊന്നുമല്ല. ഇത്തരം അന്തരീക്ഷം നിലനിൽക്കുന്നതിൽ MA ബേബിയുടെ ആശയങ്ങളുമായി യോജിക്കുന്ന മുതിർന്ന ചില നേതാക്കൾ നിരാശയിലുമാണ്. ഏതായാലും പാർട്ടി ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് നീങ്ങുന്ന അവസരത്തിൽ പരമാവധി എതിർപ്പുകൾ അടക്കി വെച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നേരിടുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇപ്പോൾ CPM നേതാക്കൾ നീങ്ങുന്നത്. നന്ദി, നമസ്കാരം.